ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. നാളെ വൃശ്ചിക മാസത്തിലെ കറുത്തവാവാണ്. സാധാരണ മാസങ്ങളിലെ കറുത്തവാവിനേക്കാൾ കൂടുതൽ ഈ ഒരു വൃശ്ചിക മാസത്തിലെ കറുത്തവാവിന് പ്രാധാന്യം വളരെയധികമാണ്. കാരണം വൃശ്ചിക മാസം എന്ന് പറയുന്നത് മഹാദേവന് വളരെയധികം പ്രിയപ്പെട്ട ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിലെ കറുത്തവാവിനും വളരെയധികം തന്നെ പ്രാധാന്യമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കറുത്തവാവിന് നമ്മൾ നമ്മുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹത്തിനും പിതൃദോഷമുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യവും, ഒപ്പം തന്നെ ഈ ഒരു വൃശ്ചിക മാസം എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു മാസമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും നമ്മൾ ചെയ്യുന്ന മഹാലക്ഷ്മി പൂജകൾക്ക് സാധാരണ മാസങ്ങളിൽ ചെയ്യുന്ന പൂജകളേക്കാൾ കൂടുതൽ ഫലം ലഭിക്കുന്ന ഒരു മാസം. അപ്പോൾ സാധാരണ നമ്മൾ കറുത്തവാവിന് ലക്ഷ്മി പൂജ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കറുത്തവാവിന് നമ്മൾ ചെയ്യേണ്ടുന്ന വളരെ ചെറിയ എന്നാൽ മികച്ച ഫലം തരുന്ന ഒരു ലക്ഷ്മി പൂജയെക്കുറിച്ചും, ഇനി പൂജ ചെയ്യാൻ സാധിക്കാത്തവർ ഞാൻ ഈ പറയുന്ന മന്ത്രം മാത്രം ചൊല്ലിയാലും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ എപ്പോഴാണ് അമാവാസി തിഥി തുടങ്ങുന്നതെന്ന് നോക്കാം. നാളെ ബുധനാഴ്ച രാവിലെ 9:45 തുടങ്ങും കറുത്തവാവ്. അവസാനിക്കുന്നത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:17 കൂടിയാണ്. പിതൃക്കൾക്ക് തർപ്പണം തിഥിയൊക്കെ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ക്ഷേത്രങ്ങളിൽ പറയുന്ന സമയം ചിലപ്പോൾ കേരളത്തിലെ വ്യാഴാഴ്ച രാവിലെ ആയിരിക്കും, സൂര്യോദയ സമയത്തെ തിഥി അനുസരിച്ച്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ 9:45 ശേഷമായിരിക്കും. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അത് ചെയ്യുന്നത്, അവിടെ ചെയ്യുന്ന അടുത്ത് പോയി കാര്യങ്ങൾ തിരക്കി നാളെയാണോ വ്യാഴാഴ്ചയാണോ എന്നതനുസരിച്ച് പിതൃക്കൾക്ക് തർപ്പണം കൊടുക്കണം. തർപ്പണം കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കറുത്തവാവിന് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. കാരണം കറുത്തവാവെന്ന് പറയുന്നത് കൂടുതലായും പിതൃക്കൾക്ക് വേണ്ടിയിട്ട് വേണം നമ്മൾ മാറ്റിവെക്കാൻ. അതായത് ആദ്യം അവരുടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വ്യാഴാഴ്ചയാണ് പിതൃക്കൾക്ക് തർപ്പണം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബുധനാഴ്ച സാധാരണ നമ്മൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കുമല്ലോ, അതേപോലെ കാക്കയ്ക്ക് ചോറ് കൊടുത്ത് മനസ്സിൽ നമ്മുടെ മൺമറഞ്ഞു പോയ പിതൃക്കന്മാരെ ഓർത്തുകൊണ്ട് ബാക്കിയുള്ള നമുക്ക് നമ്മുടെ ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പിതൃക്കന്മാരുടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കാനും നമുക്ക് പിതൃദോഷമുണ്ടെങ്കിൽ അത് മാറാനും വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് വളരെ എളുപ്പമാണ്. ഇത് നിങ്ങൾക്ക് നാളെ ചെയ്യാം, വ്യാഴാഴ്ച രാവിലെയും ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ. നാളെയും വ്യാഴാഴ്ചയും 2 ദിവസവും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. മറ്റൊന്നുമില്ല, ഇന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു കൈ ചെറുപയർ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കിടക്കുക. നാളെ ആകുമ്പോഴേക്കും ആ ചെറുപയർ നന്നായിട്ട് കുതിർന്നിരിക്കും. പിറ്റേ ദിവസം ഒന്നെങ്കിൽ നാളെ ചെയ്യുന്നെങ്കിൽ നാളെ, അല്ലെങ്കിൽ വ്യാഴാഴ്ച നിങ്ങൾ കുറച്ച് ശർക്കരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അത് കാക്കയ്ക്ക്, മറ്റാർക്കും കൊടുക്കരുത്, കാക്കയ്ക്ക് കഴിക്കാനായിട്ട് കൊടുക്കണം. കാക്കയ്ക്ക് കഴിക്കാനായിട്ട് കൊടുക്കുമ്പം മനസ്സിൽ നമ്മുടെ മൺമറഞ്ഞു പോയ പിതൃക്കന്മാരെ ഓർത്തുകൊണ്ട് കൊടുക്കാവുന്നതാണ്. കാക്കയ്ക്ക് നാളെ ചോറ് കൊടുക്കുന്നവർക്ക് ചോറ് കൊടുക്കാം, അതിനോടൊപ്പം തന്നെ ഇതും കൊടുക്കാം. കാരണം ബുധനാഴ്ച എന്ന് പറയുന്നത് ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹമുള്ള ദിവസമാണ്. അപ്പോൾ ബുധഗ്രഹത്തിൻ്റെ ധാന്യമെന്ന് പറയുന്നത് ചെറുപയറായതുകൊണ്ടാണ് നമ്മൾ ചെറുപയറും അതേപോലെ തന്നെ ഈ ഒരു ശർക്കരയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നാളെ ചെയ്യേണ്ടുന്ന ഗണപതി ഭഗവാനുള്ള വളരെയധികം പവർഫുള്ളായിട്ടുള്ള ചെറുപയർ വഴിപാടിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലാത്തവർ പേജിൽ കയറി നോക്കിയാൽ മതി, കാണാം. മറക്കാതെ നിങ്ങൾ നാളെ അതും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കാക്കയ്ക്ക് ഇത് കൊടുക്കണം. ഇത് അടുപ്പിച്ചൊരു 3 മാസം കറുത്തവാവ് വരുമ്പം നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിതൃക്കന്മാരുടെ അനുഗ്രഹം ലഭിക്കാനും പിതൃദോഷം മാറാനായിട്ടും നമ്മളെ ഇത് സഹായിക്കും. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ നാളെ ചെയ്യുന്ന ലക്ഷ്മി പൂജയാണ്. നിങ്ങൾ കാക്കയ്ക്കൊക്കെ ഭക്ഷണം കൊടുത്തു, ബലിതർപ്പണം എല്ലാം കഴിഞ്ഞു, വൈകിട്ട് വന്നിട്ട് കുളിച്ച് ശുദ്ധമായതിന് ശേഷം ഇത് ചെയ്യാവുന്നതാണ്. നാളെ കുളിക്കുമ്പോൾ രാവിലെ, നാളത്തെ ദിവസം നമ്മൾ പുണ്യനദികളിൽ കുളിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും പുണ്യനദികളിലൊന്നും പോയി കുളിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പം വീട്ടിൽ ഗംഗാജലമുണ്ടെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ ഒരല്പം ഗംഗാജലം ആഡ് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് കുളിക്കാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഒരു കപ്പിൽ വെള്ളമെടുത്തിട്ട് ആ കപ്പ് നമ്മുടെ വലത്തേ കൈ കൊണ്ട് അടച്ചു പിടിക്കണം, കപ്പിൻ്റെ വായുഭാഗം. എന്നിട്ട് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി ച നർമ്മദേ സരസ്വതി സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. പുണ്യനദികളെയെല്ലാം നമ്മൾ ആ കപ്പിലോട്ട് ആവാഹിച്ചപ്പോൾ ആ വെള്ളത്തിൽ, ആ കപ്പിലെ വെള്ളത്തിൽ ഈ പുണ്യനദികളുടെ എല്ലാം സാന്നിധ്യമുണ്ട്. ആ വെള്ളം കുളിക്കുന്ന വെള്ളത്തിൽ കൂട്ടിച്ചേർത്ത് നിങ്ങൾ കുളിക്കാവുന്നതാണ്. അതിന് ശേഷം വൈകിട്ട്, അതായത് പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സന്ധ്യാസമയത്ത് ലക്ഷ്മി പൂജ ചെയ്യാൻ വളരെ നല്ലത്. നാളത്തെ ദിവസം ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ വെങ്കിടേശ്വര ഭഗവാന്റെ പൂജയും നമുക്ക് ചെയ്യാം. അപ്പം ഭഗവാനെയും ദേവിയെയും കൂടി ഒന്നിച്ചിരുത്തിക്കൊണ്ട് നാളെ നമ്മൾ ലക്ഷ്മി പൂജയും വെങ്കിടേശ്വര പൂജയും ചെയ്താൽ അത് വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നാളത്തെ ദിവസം നിങ്ങൾ സന്ധ്യയ്ക്കാണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നാളെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വ്യാഴാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ 12:17 വരെയാണ് കർത്താവ്. പക്ഷേ എന്നാൽ പോലും ഒരു 6:30-7 മണിക്ക് ഉള്ളിലായിട്ട് ഈ ഒരു ലക്ഷ്മി പൂജ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. വളരെ എളുപ്പമാണ്. നിങ്ങൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ക്ലീൻ ആക്കണം. ഇനി നിങ്ങൾക്ക് സ്ലാബൊക്കെ ഉണ്ട്, പൂജാമുറിയിൽ സ്ലാബ് ഉണ്ടെങ്കിൽ ആ സ്ലാബിൽ വെച്ചിട്ടാണെങ്കിലും നമുക്ക് പൂജ ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ നിങ്ങളൊരു പീഠമെടുക്കണം. ഇനി സ്ലാബിൽ വെച്ചാണെങ്കിൽ ആ സ്ലാബ് തുടച്ചിട്ട് അവിടെ നിങ്ങൾക്കറിയാവുന്ന ഒരു കോലം വരയ്ക്കണം. അതിന് മുകളിൽ മഞ്ഞൾ കുങ്കുമം ഇട്ടിട്ട് ഒരു നല്ല കോട്ടൺ ക്ലോത്ത് വിരിക്കണം. റെഡ് കളറിലെയോ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ചെറിയ നല്ല സിൽക്കിൻ്റെ പട്ടിൻ്റെയൊക്കെ ക്ലോത്ത് മേടിക്കാനായിട്ട് കിട്ടും, പൂജയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. അത് വാങ്ങിച്ച് ആ ഒരു കോലത്തിന് മുകളിൽ വിരിച്ചിട്ട് അതിന് പുറത്തായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മഹാലക്ഷ്മി ദേവിയുടെ വിഗ്രഹമോ അതേപോലെ തന്നെ ഫോട്ടോയോ എന്താണോ ഉള്ളത് അത് വെക്കുക. അത് വെച്ചിട്ട് അമ്മയ്ക്ക് ചുറ്റുമായിട്ട് 8 ദീപങ്ങൾ കൊളുത്തണം. 8 ദീപങ്ങൾ കൊളുത്തേണ്ടുന്ന ഒരു ചെറിയ ഡെമോ, ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ദാ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആ ഒരു സെൻറ്ററിൽ ചെടികൾ വച്ചിരിക്കുന്ന കണ്ടല്ലോ, അതിന് ചുറ്റുമായിട്ട് വെറ്റിലയ്ക്ക് പുറത്ത് ദീപം കൊളുത്തി വെച്ചിരിക്കുന്നുണ്ടോ, അതേപോലെ നമ്മൾ റൗണ്ടായിട്ട് 8 ദീപങ്ങൾ ആ ഒരു ഫോട്ടോയുടെ വിഗ്രഹത്തിൻ്റെ ചുറ്റുമായിട്ട് വെക്കണം. അത് വെക്കുമ്പം ഇതേപോലെ ദിശയിലോട്ട് നോക്കിയിരിക്കുന്ന പോലെ ദീപം കൊളുത്തരുത്. എല്ലാ ദീപങ്ങളും മഹാലക്ഷ്മിയെ നോക്കിയിരിക്കുന്നത് പോലെ വേണം നമ്മൾ ചെരിച്ച് വെക്കാൻ. അതായത് ആ പുറകിലിരിക്കുന്ന ലക്ഷ്മി ഫോട്ടോയുടെ അവിടെ നോക്കി ദീപങ്ങൾ വെച്ചിരിക്കുന്നില്ലേ, ദേവിയെ നോക്കിയിരിക്കുന്നത് പോലെ, അതേപോലെ റൗണ്ടായിട്ട് വെക്കണം. അത് നിങ്ങൾക്ക് മൺദീപം എടുക്കാവുന്നതാണ്, നെല്ലിക്കാ ദീപം കൊളുത്താവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അത് വെക്കാം. ഇനിയിപ്പോൾ വീട്ടിൽ ഇതുപോലെ പൂജകളൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറയുന്നവർ നിങ്ങൾ സാധാരണ കത്തിക്കുന്ന നിലവിളക്കുണ്ടല്ലോ, ആ നിലവിളക്ക് നന്നായിട്ട് തൂത്ത് തുടച്ച് അതിൽ മഞ്ഞൾ കുങ്കുമം പൊട്ട്, നിങ്ങൾ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഈ ഒരു ദിവസം മാത്രം. എന്നിട്ട് അതിന് ചുറ്റുമായിട്ട് പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം. അലങ്കരിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ചൊല്ലിയാൽ മതിയാവും. അപ്പോൾ ഈ പറയുന്നത് പോലെ പൂജയായിട്ട് ചെയ്യുന്നവർ ഈ പറയുന്നത് പോലെ 8 ദീപങ്ങൾ കൊളുത്തണം. ഓരോ ദീപവും ഓരോ ലക്ഷ്മിമാരെയാണിവിടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മൾ മന്ത്രം ചൊല്ലുന്നതിന് മുൻപായിട്ട് അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുക്കേണ്ടത് കൂവളത്തിലയാണ്. കൂവളത്തില കൊണ്ടുള്ള മഹാലക്ഷ്മി അർച്ചന വൃശ്ചിക മാസത്തിൽ ചെയ്താൽ അതിന് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുകയും സമ്പൽ സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് 108 21 54 എത്രമാത്രം കൂവളത്തിലകൾ ലഭിക്കുമോ അത്രമാത്രം കൂവളത്തിലകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, ഒരൊറ്റ കൂവളത്തില മാത്രമേ ലഭിക്കൂ എന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാവും. പക്ഷേ ഒരു കൂവളത്തിലയെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾക്ക് മഹാലക്ഷ്മിക്ക് സമർപ്പിക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഓം ശ്രീം ശ്രീയേ നമ ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം 108 പ്രാവശ്യം ചൊല്ലി 108 കൂവളത്തിലകൾ കൊണ്ട് അർച്ചന ചെയ്യണം. ഇനി ഒരേ ഒരു കൂവളത്തിലയാണുള്ളതെങ്കിൽ ആ ഒരേ ഒരു കൂവളത്തില നമ്മുടെ വലത്തേ കയ്യിൽ പിടിച്ചിട്ട് 108 പ്രാവശ്യം മന്ത്രം ചൊല്ലിയിട്ട് അത് മഹാലക്ഷ്മിയുടെ ആ ഫോട്ടോയുടെ വിഗ്രഹത്തിൻ്റെ അടുത്തായിട്ട് സമർപ്പിക്കണം. അങ്ങനെയല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ 3ഓ 11ഓ 21ഓ ഒക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ എത്ര ഒന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ കയ്യിൽ പിടിച്ചിട്ട് ലാസ്റ്റ് സമർപ്പിക്കണം. 108 എണ്ണമാണെങ്കിൽ ഓരോ മന്ത്രവും ചൊല്ലി സമർപ്പിക്കണം. അതിനിടയ്ക്കുള്ള കൗണ്ടിങ് നമ്പേഴ്സ് കൂവളത്തിലെയാണ് കയ്യിലുള്ളതെങ്കിൽ എത്ര പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലി സമർപ്പിക്കാമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അവസാനം ഇപ്പോൾ അതായത് നിങ്ങളുടെ കയ്യിൽ ഉദാഹരണത്തിന് ഒരു 11 കൂവളത്തിലുണ്ടെങ്കിൽ 10 പ്രാവശ്യം ഓം ശ്രീം ശ്രീയേ നമ എന്ന് പറഞ്ഞ് ചൊല്ലി സമർപ്പിച്ചിട്ട് 11-ാമത്തെ പ്രാവശ്യം ആ കൂവളത്തിലെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് 108 പ്രാവശ്യം ചൊല്ലി തീർത്തിട്ട് ആ ഒരു കൂവളത്തിലെ അവസാനം അമ്മയ്ക്ക് സമർപ്പിച്ചാൽ മതിയാവും. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ സമർപ്പിച്ചതിന് ശേഷം ധൂപദീപ ആരതി എടുക്കണം. ആരതി എടുത്തതിന് ശേഷം നിവേദ്യം സമർപ്പിക്കണം. വെറ്റിലയും പാക്കും ഒപ്പം തന്നെ ഒന്നെങ്കിൽ ഒരു പൈനാപ്പിൾ മുഴുവനായിട്ട് അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ കേസരി, നമുക്ക് പൈനാപ്പിൾ ഫ്ലേവറിൻ്റെ എസൻസ് മേടിക്കാൻ കിട്ടും. ഒന്നെങ്കിൽ ആ എസൻസ് ഒഴിച്ചിട്ട് നമ്മളൊരു പൈനാപ്പിൾ കേസരി ഉണ്ടാക്കണം. അല്ലെങ്കിൽ പൈനാപ്പിൾ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ടിട്ട് പൈനാപ്പിൾ കേസരി ഉണ്ടാക്കി സമർപ്പിക്കണം. ഒപ്പം തന്നെ നല്ല ചൂടോടുകൂടി ചെറിയ ചൂടുള്ള പാലും കാച്ചി കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂവും കൂടി ഇട്ട് ദേവിക്ക് സമർപ്പിക്കുക. നിവേദ്യമായിട്ട് ഇത്ര മാത്രം നിങ്ങൾ സമർപ്പിച്ചാൽ മതിയാവും. അവസാനം കർപ്പൂര ആരതിയും കൂടി എടുത്തിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ സാഷ്ടാംഗം നമസ്കരിക്കും. പുരുഷന്മാരാണെങ്കിൽ കംപ്ലീറ്റ് ബോഡി ഫ്ലോറിൽ ടച്ച് ചെയ്തുകൊണ്ടാണ് സാഷ്ടാംഗം നമിക്കുന്നത്. നമ്മൾ സ്ത്രീകളാണെങ്കിൽ അല്ലാത്ത രീതി നിങ്ങൾക്കതറിയാമല്ലോ. അപ്പോൾ അതേ രീതിയിൽ ദേവിക്ക് മുൻപിൽ നമ്മൾ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് എൻ്റെ ഈ പൂജ സ്വീകരിക്കണമെന്നും എൻ്റെ കുടുംബത്തിലോട്ട് സമ്പൽ സമൃദ്ധി തന്ന് അനുഗ്രഹിക്കണമെന്നും 8 ലക്ഷ്മിമാരുടെ അനുഗ്രഹവും ഞങ്ങളുടെ കുടുംബത്തിൽ തരണമെന്നും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് എഴുന്നേൽക്കാവുന്നതാണ്. പൂജ ചെയ്ത ആ കാര്യങ്ങളൊക്കെ നിവേദ്യം വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് പൂജ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ തന്നെ എടുത്ത് വീട്ടിലുള്ള എല്ലാവർക്കും കഴിച്ച് നിങ്ങൾക്കും കഴിക്കാവുന്നതാണ്. ബാക്കിയുള്ളത് അന്നത്തെ ദിവസം മുഴുവൻ അവിടെ ഇരുന്നോട്ടെ, അത് അവിടുന്ന് എടുക്കേണ്ട. പിറ്റേ ദിവസം വ്യാഴാഴ്ച, ഇനിയിപ്പോൾ നിങ്ങൾ ഹോളിലൊക്കെയാണ് പൂജ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്നാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അത് എടുക്കാം. എപ്പോൾ എടുത്താലും അതിൽ നിന്നും ഒരു കൂവളത്തിലെടുത്ത് ദേവിയെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മണി പേഴ്സിലോ പൈസ വെക്കുന്നിടത്തോ കൊണ്ടുപോയി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അടുത്ത കറുത്തവാവ് വരെ മാത്രം. അത് ധനപരമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ധനത്തിൻ്റെ ഒരു നല്ല ഫ്ലോയിങ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് നാളത്തെ കറുത്തവാവ് വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു കറുത്തവാവാണ്. എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.